നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ യുവജനത്തിൻ്റെ ഇടയിലുണ്ടാവുന്ന കൊലകളെക്കുറിച്ചാണ് നമ്മൾ പത്രമാധ്യമങ്ങൾ കൂടെ കണ്ടു വരുന്ന ഓരോ സംഭവങ്ങൾ. എത്ര എത്ര സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിൽ, നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച വെഞ്ഞാറമൂട് നടന്നൊരു കൊലപാതകം, 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ചെയ്ത പ്രവൃത്തിയാണ് നമ്മൾ മൊത്തം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് പറയാം അവൻ സൈക്കോട്ടിക്കാണ്, അവൻ അങ്ങനാണ്, അവൻ ഇങ്ങനാണ്. പക്ഷെ അതിലുപരി അവൻ്റെ സംഭവം എന്താണ്? അത് അവൻ പഠിച്ച സ്കൂളുകാർക്കോ അല്ലെങ്കിൽ അവൻ പഠിക്കുന്ന അവൻ്റെ സമൂഹത്തിന് അത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമുക്കെല്ലാം അറിയാം ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം ലഹരിയാണ്. ലഹരിയാണ് നമ്മുടെ യുവജനത്തിനെ, യുവാക്കളെ തിന്ന് മുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതാര് നോക്കിയിട്ടും അതിനെ ഒന്ന് പിടിച്ചെടുക്കുവാൻ സാധിക്കാതെ പൊക്കോണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഇങ്ങനത്തെ കഥകളൊക്കെ മറ്റു മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ബീഹാറിലെ, അല്ലെങ്കിൽ UP-യിലെ, അങ്ങനെ പല മറ്റ് സ്റ്റേറ്റുകൾ കേൾക്കാറുണ്ട്. ഇത് കേരളത്തിൽ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വരുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾ ഇത്രയും സംഭവം നടന്നിട്ടും ആർക്കും ഒരു വ്യത്യാസമില്ല, ആർക്കും അതിനെക്കുറിച്ചൊരു ചിന്തിക്കാനോ സംസാരിക്കാനോ. എന്താണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ യുവജനത്തിൻ്റെ നമ്മുടെ തലമുറയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാനോ ഒന്നും ആരും തുനിഞ്ഞ് ഇതുവരെയായിട്ട് ഇറങ്ങിയിട്ട്. നമ്മുടെ തലമുറ എന്നോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്? നമ്മുടെ സ്കൂളുകളൊക്കെ എന്നോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്? നമ്മുടെ കോളേജുകളൊക്കെ എന്നോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്? ഈ കുട്ടിയെ എന്താണ്, കുട്ടിയെക്കുറിച്ച് നമുക്കൊന്ന് അധ്യാപകർക്ക് ഈ കുട്ടിയെക്കുറിച്ചൊന്ന് പഠിക്കുവാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ സമൂഹം, നമ്മുടെ ദൈവവിശ്വാസം, നമ്മുടെ സഭ ഇതിനെക്കുറിച്ച് എന്താണ് ചെയ്യുന്നത്? ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭകളെക്കുറിച്ച് ഞാൻ പറയുന്നു. അങ്ങനെ എത്രയോ സഭകളുണ്ട്, എത്രയോ മതങ്ങളും വിശ്വാസങ്ങളുണ്ട്. അവരൊക്കെ ഇതെന്താണ് ഇതിനെക്കുറിച്ച് ചെയ്യുന്നത്? അതോ നമ്മൾ ഈ തലമുറയെ നമ്മളങ്ങ് വിട്ടിരിക്കുകയാണോ? നമുക്ക് വേണ്ട, എന്തേലും സംഭവിക്കട്ടെ, അവൻ പോയി അനുഭവിക്കട്ടെ. ഇത് നാളെ നമ്മുടെ കുഞ്ഞിൻ്റെ മേളിൽ വരുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾ തുറക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ പടിക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് എങ്ങനെ ഇതിനെ ഒന്ന് തടയിടാം, ഇതിനെ എങ്ങനെ നമുക്കൊന്ന് ട്രീറ്റ് ചെയ്യാം, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട സമയമേ അങ്ങ് പോയിരിക്കുക. ഈ കാലഘട്ടം നമ്മുടെ യുവജനത്തെ കാർന്നു തിന്നുന്ന ഈ ലഹരി ഗവൺമെന്റിന് വലിയ റോളുണ്ട്. ഈ പറയുന്ന സഭകൾക്ക് ഏത് മതമായിട്ട് അവർക്കിതിനകത്ത് ഒരു റോളുണ്ട്, സ്കൂളിന് റോളുണ്ട്, വിദ്യാഭ്യാസ രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് റോളുണ്ട്, ഒരു അധ്യാപകന് റോളുണ്ട്, നമ്മുടെ പഞ്ചായത്തിന് റോളുണ്ട്, നമ്മുടെ പാർക്കുന്ന നമ്മുടെ കൊച്ചു ഗ്രാമങ്ങൾക്ക് ഇതിന് റോളുണ്ട്, നമ്മുടെ വീടുകൾക്ക് ഇതിനകത്ത് റോളുണ്ട്. ഇതെല്ലാവരും കൂടെ ഒന്നിച്ച് കൈകോർത്ത് പിടിച്ചാൽ നമുക്കിതിനെ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ യുവജനത്തെ സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതുപോലൊക്കെ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവമാണല്ലോ നമ്മൾ കേട്ടതാ. അച്ഛനോട് ഇരിക്കുന്ന അച്ഛനെ കുത്തിക്കൊല്ലുമായിരുന്നു, അടുക്കളയിൽ ചെന്ന് അമ്മയുടെ കഴുത്ത് അറുത്ത് കൊല്ലുമായിരുന്നു. ഇതെന്താണ് സംഭവിക്കുന്നത്? ഇതിനൊരു മാറ്റം വേണം. നമ്മുടെയൊക്കെ, എനിക്ക് വയസ്സ് 10-48 വയസ്സായി. ഞങ്ങളുടെയൊക്കെ കൊച്ചു കാലത്ത് ഇങ്ങനത്തെ സംഭവമില്ല. ഞങ്ങളുടെയൊക്കെ സമയത്ത് ഞങ്ങൾ ചർച്ചിൽ ചെന്നില്ലെങ്കിൽ പാസ്റ്റർ ചോദിക്കും, ഇന്ന് എവിടെയായിരുന്നു, മോനെ കണ്ടില്ലല്ലോ. ഇതിപ്പോൾ ആർക്കും ആരോടും പ്രതിബദ്ധത ഇല്ലാത്ത ഒരു രീതിയിലാണ് നമ്മുടെ പോക്ക്. അതുകൊണ്ട് നമ്മുടെ യുവജനത്തെ നമുക്ക് വേസ്റ്റ് കൊട്ടയിൽ കളയാൻ പറ്റത്തില്ല. അതിന് കാതലായ കാര്യങ്ങൾ നമ്മൾ ഗവൺമെൻറ് തൊട്ട് നമുക്കിതിൽ പ്രവർത്തിക്കണം. ഇതിൽ കാര്യമായ കാര്യങ്ങൾ ചിന്തിച്ച് എന്താണ്, എവിടാണ് നമുക്ക് പിഴച്ചു പോകുന്നത് ആരാഞ്ഞ് ബോധവൽക്കരണം ഇതിനെ ഒന്ന് അടുപ്പിക്കുവാൻ, നമ്മുടെ യുവജനത്തെ ഒന്ന് അടുപ്പിക്കുവാൻ, അവരുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കുവാൻ, ബാങ്കുകൾ പറയുന്ന പോലെ KYC എടുക്കുന്ന പോലെ, അക്കൗണ്ടിൻ്റെ KYC, know your customer എന്ന് പറയുന്നത് പോലെ നോ your children അല്ലെ നോ your student. സ്കൂളുകൾക്കും കോളേജുകൾക്കും വിദ്യാഭ്യാസ രംഗങ്ങൾ പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെ പാലിച്ച ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഹരിക്ക് നമുക്ക് വിട്ടുകൊടുക്കുവാൻ സാധിക്കത്തില്ല. അത് എൻ്റെ മോനായാലും തൊട്ടപ്പുറത്തെ അയലോക്കാരുടെ മോനായാലും അത് മറ്റാരായാലും നമ്മുടെ അതിനായിട്ട് നമുക്ക് കേരളം മൊത്തം ഒരുങ്ങാം, നമുക്ക് ഒന്നിച്ചു നിൽക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ കാര്യത്തിൽ നമുക്ക് വളരെ ചിന്തിക്കേണ്ട, പ്രവർത്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മൗണ്ട് സിയോൻ വിഷനിലുള്ള കുടുംബങ്ങളോട് എല്ലാവരോടും ഞാൻ ആഹ്വാനം ചെയ്യുവാണ്, let's do something about this. Thank you.